നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളം കരിയിലയും മറ്റു പാഴ്ചെടികളുമൊക്കെ ഉണ്ടാവും. ഈ കരിയിലയും കളകളും നമുക്ക് എങ്ങനെ കൃഷിക്ക് ഉപയോഗപ്രദമാക്കി മാറ്റാമെന്നുള്ളത് നോക്കാം. ഒന്നാമത്തേത് പുതയിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പുതയിടുക എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചെടിയുടെ ചുവട്ടിൽ ഈ കരിയിലയും മറ്റ് ചപ്പ് ചവറുകളും എല്ലാം കൂട്ടി വയ്ക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ചെടി ചുവട്ടിലുള്ള ഈർപ്പം, ജലാംശം നിലനിൽക്കും. ബാഷ്പീകരിച്ച് പോകാനുള്ളൊരു ചാൻസ് നമ്മളവിടെ തടയുകയാണ്. അപ്പോൾ അതാണ് ഈ പുതയിടൽ കൊണ്ട് മെയിനായിട്ടുള്ള ഗുണം. പിന്നെ ഒന്ന്, കളകൾ ഉണ്ടാവില്ല. അപ്പോൾ കളകൾ ഉണ്ടാവാതിരിക്കുകയും പിന്നെ ജല നഷ്ടം പരിഹരിക്കുകയുമാണ് പുതയിടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കരിയില കുറച്ചുകൂടെ മൂല്യവർദ്ധിത വസ്തുവാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊരു ജൈവവളമാക്കി മാറ്റാം. അപ്പം ജൈവവളമാക്കി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റാക്കി മാറ്റുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാം കേട്ടോ. ഇതൊരു സിമ്പിൾ പരിപാടിയാണ്, വേറൊന്നും വേണ്ട. നമുക്കതിന് വീട്ടിൽ ചാക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ചാക്ക് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ 4 കമ്പ് അടിച്ച് കൂട്ടിയിട്ട് അതിൽ വല വലിച്ച് കെട്ടുക. കെട്ടിയതിന് ശേഷം അതിനകത്ത് നമുക്ക് ഇലകളിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ചാക്കുകൾ എടുത്താൽ മതി. അതിപ്പം ചണച്ചാക്ക് എടുക്കാം, പ്ലാസ്റ്റിക് ചാക്ക് എടുക്കാം. ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ബക്കറ്റ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഡ്രമ്മുകളുണ്ടല്ലോ, നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഡ്രമ്മുകൾ, അങ്ങനത്തെ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാണെങ്കിൽ നമുക്ക് കാലാകാലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഈ പറഞ്ഞ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാര്യം മിക്കവാറും ഇപ്പോൾ പ്ലാസ്റ്റിക് ചാക്കാണെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസുണ്ട്, ചണച്ചാക്കാണെന്നുണ്ടെങ്കിൽ ദ്രവിച്ച് പോവും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് ഡ്രമ്മുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. എയറേഷന് വേണ്ടിയിട്ടാണ് ഈ ഓട്ടകൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഏറ്റവും താഴത്തെ ഭാഗത്ത് 1-2 ഓട്ടകൾ കൊടുക്കുക. പിന്നെ മുകളിൽ അവിടെ ഇവിടെയായിട്ട് 1-2 ഓട്ടകളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കമ്പോസ്റ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള വായു സഞ്ചാരം ഇതിനകത്ത് കിട്ടും. ഇപ്പം നമ്മൾ ഡ്രമ്മ് റെഡിയായേ. ഇപ്പോൾ ഈ ഡ്രമ്മിന് പകരം ഞാൻ നേരത്തെ കാണിച്ച ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ചാക്കോ എന്തോ വേണോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ട് ഏതെടുത്താലും നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് നല്ല കട്ടിക്ക് തന്നെ കരിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ കരിയില ഇട്ടതിന് ശേഷം ഒരു ലെയർ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കുക. ചാണക സ്ലറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബയോഗ്യാസ് സ്ലറി കിട്ടുമെന്നുണ്ടെങ്കിൽ അത് മതി. ബയോഗ്യാസ് സ്ലറി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പച്ചില വളങ്ങളായിട്ടുള്ള ശീമക്കൊന്നയുടെ ഇലയോ അല്ലെങ്കിൽ പയറിൻ്റെ ഇലയോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മരത്തിൻ്റെ തോലുകൾ ഇടാം. അല്ല നമ്മൾ പുല്ല് ചെത്തിയിട്ടുണ്ടെങ്കിൽ പുല്ല് ഇടാം. അപ്പോൾ ഇങ്ങനത്തെ ഏതാണോ പച്ച ആയിട്ടുള്ള രൂപത്തിലുള്ളത് അതും കൂടെ ഇതിൻ്റെ ഒരു ലെയറായിട്ട് അടുക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു ലെയർ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കുക. ഈ ചാണക സ്ലറി ഒരുപാടൊന്നും വേണ്ട, ഒരു കപ്പ് മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും കരിയില ഇടുക, ചാണക സ്ലറിയോ ബയോഗ്യാസ് സ്ലറിയോ ഒഴിക്കുക, പച്ചില ഇടുക, വീണ്ടും ഈ സ്ലറിയിലുള്ള ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഡ്രമ്മ് ഫുള്ള് നിറയ്ക്കണം. അതിനുശേഷം അതിൻ്റെ വായ്ഭാഗം ഒരു ചാക്ക് കൊണ്ടോ എന്തെങ്കിലും കെട്ടി വയ്ക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഉഗ്രനൊരു കമ്പോസ്റ്റ് റെഡിയായി കിട്ടും. ഞാൻ ഈ പറഞ്ഞ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൊണ്ട് കമ്പോസ്റ്റ് റെഡിയായി കിട്ടുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ വേറൊരു രീതിയുണ്ട്, അത് കുറച്ചുകൂടെ സാവകാശം എടുക്കും, എന്നാലും എളുപ്പമാണ്. ഇതിനേക്കാളിപ്പം നമുക്ക് ഇതിലെന്ന് പറഞ്ഞാൽ ബയോഗ്യാസ് സ്ലറിയോ നമുക്ക് ചാണക സ്ലറിയോ ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം ഞാൻ ഈ പറയുന്ന മെത്തേഡിലെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആവശ്യമില്ല. ഒരു ഡ്രമ്മിനകത്ത് നമ്മൾ കരിയില ഇടുക, ഒരു ലെയർ ഇട്ടതിന് ശേഷം കുറച്ച് ഒരു ചെറിയൊരു തിക്നെസ്സിൽ മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു ലെയർ, ഒരു തിക്കായിട്ടുള്ള ഒരു ലെയറിൽ കരിയില എടുക്കുക, വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ആ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് കരിയില കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നേരത്തേത് ഒരു മാസം കൊണ്ട് റെഡിയാവുന്നുണ്ടെങ്കിൽ ഇവിടെ 3 മാസം എടുക്കുമെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. രണ്ടാണെങ്കിലും സെയിം റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിനെ അരിച്ചുപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെടി ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കമ്പോസ്റ്റ് അരിച്ചുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഇപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെക്കുമ്പം അത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. മറ്റേത് ഇങ്ങനെ ഇലയും തണ്ടും ഒക്കെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു അഭംഗി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ അരിച്ചുപയോഗിക്കാൻ പറയണത്. അങ്ങനെ അരിച്ചുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടൂലേ ചണ്ടി, ലാസ്റ്റ് ഇങ്ങനെ അരിച്ച് മാറ്റപ്പെടുന്ന സാധനം ഉണ്ടല്ലോ ബാക്കിയാവണത്, ആ സാധനം നമുക്ക് പുതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. വെറുതെ കളയേണ്ട കാര്യമില്ല. അതെടുത്തിട്ട് വലിയ മരങ്ങൾക്കും പച്ചക്കറിക്കും ഒക്കെ നമുക്ക് പുതയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ജൈവവളം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് എങ്ങനെ പോയാലും 25 രൂപ ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും കാശ് മുടക്കി നമ്മൾ പുറത്തുനിന്ന് കമ്പോസ്റ്റും മറ്റ് ജൈവവളങ്ങളും വാങ്ങിക്കുന്നതിന് പകരം 5 പൈസ ചിലവില്ലാതെ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലേ? ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് വഴി നമുക്ക് ഒന്ന് കൃഷി ചിലവ് കുറയ്ക്കാൻ പറ്റും. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ വീട്ടിലെയും പച്ചക്കറി തോട്ടം എന്ന് പറഞ്ഞാൽ കാർബൺ ന്യൂട്രലായിട്ട് മാറും. അങ്ങനെ എല്ലാ വീടുകളും, ഒരു ഗ്രാമത്തിൽ തന്നെ എല്ലാ വീടുകളും കാർബൺ ന്യൂട്രലായി കഴിഞ്ഞാൽ ആ ഗ്രാമം തന്നെ കാർബൺ ന്യൂട്രൽ ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കാൻ തന്നെ പറ്റും അല്ലേ? അപ്പോൾ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയെ, നമ്മുടെ ഭൂമിയെ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി, നമുക്ക് പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ പറ്റും. സാധാരണയായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ കരിയിലയും നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. എല്ലാ ഇലയും ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം തേക്കിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ റബ്ബറിൻ്റെ ഇലയും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. സാധാരണഗതിയിൽ ഈ രണ്ട് ഇലകളും ഉപയോഗിച്ച് കാണാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.